الله أكبر، الله أكبر.
രൂപത്തിലാക്കി ആദ്യം എടുക്കണം. അതിനെ ഒരു തമാശ പറഞ്ഞാൽ നമ്മൾ എന്താണ് ഇപ്പോൾ അവിടെ ഫീലിംഗ് ചെയ്യുക, ആ ഒരു രൂപത്തിൽ നമ്മൾ അതിനെ മാറ്റിയെടുക്കണം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്കൊരു ചെറിയ കുട്ടിയെടുക്കാം. നമ്മൾ ആ കുട്ടിയോട് നമ്മൾ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ആ കുട്ടി ചിലപ്പോൾ നമുക്ക് തിരിച്ചു തരുന്നത് ഒരു ചിരിയായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അതുമായി ബന്ധപ്പെട്ടൊരു കുസൃതിയായിരിക്കും ആ കുട്ടി കാണിക്കുക. അതല്ലാതെ ആ ദേഷ്യപ്പെട്ടതിൻ്റെ പേരിൽ ആ കുട്ടി ആബ്സെൻ്റ് ആവുകയോ അങ്ങനെ ഒന്നുമല്ല ഉണ്ടാവുക. മറിച്ച് അത് ചിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കുസൃതി കാണിക്കും. ഇനി ആബ്സെൻ്റ് ആകുന്നതാണെങ്കിൽ തന്നെയും ആ കുട്ടി കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് തന്നെ അത് പിന്നെ ഒന്നും അറിയാത്ത മട്ടിലായിരിക്കും ആ കുട്ടിയുടെ ഭാവമാറ്റങ്ങൾ ഉണ്ടാവുക. പിന്നീട് അതിൻ്റെ ദേഷ്യഭാവമോ അതിൻ്റെ സങ്കടമോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നേരെ തിരിച്ചാണ് സംഭവിക്കാറുള്ളത്. ഇവിടെ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമ്മൾ പറയുന്ന കാര്യങ്ങളോ നമ്മളവരോട് ദേഷ്യപ്പെടാറുള്ളതോ ഒരിക്കലും അവർ മനസ്സിൽ വെക്കാറില്ല. മറിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ അവർ മനസ്സിൽ കൊണ്ട് നടക്കാറുള്ളൂ. ഇങ്ങനെ ആരെങ്കിലും അവരോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ കാര്യത്തെ അവരുടെ കുഞ്ഞു മനസ്സുകൊണ്ട് അതൊരു തമാശയായി കണക്കാക്കുകയും പിന്നീട് അതിനെ മനസ്സിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിൽ വിഷമം ഉണ്ടായാൽ പിന്നെ അതിനെ മനസ്സിൽ തന്നെ പൊറുപ്പിക്കുക എന്നുള്ളത് അതൊരു മണ്ടത്തരമാണ്. നമ്മുടെയൊക്കെ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന കാര്യവും കൂടിയാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചാൽ നമ്മുടെ മനസ്സിൽ നിന്നും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉദിച്ചു വരാറുണ്ട്. അഥവാ ആരെങ്കിലും നമ്മളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, അവന് ദേഷ്യപ്പെടേണ്ട കാര്യം എന്താണ്, അവൻ എന്നോട് ഇഷ്ടമല്ല, അതിൻ്റെ പേരിലാണ് എന്നെ മാത്രം അവൻ ദേഷ്യപ്പെടുന്നത്. ഇത്തരത്തിൽ ഓരോ ചോദ്യങ്ങളും അവരോടുള്ള പകയെ വളർത്തിക്കൊണ്ടുവരുന്നതാണ്. പിന്നീട് എന്താ പറയുക, ആ ദേഷ്യപ്പെട്ട ആളോട് പകയായി, പിന്നെ അവനെ കാണുന്നതേ അവന് വെറുപ്പായി, പിന്നെ അവനോടൊത്ത ജീവിതം അവൻ ആഗ്രഹിച്ച ജീവിതത്തിന് വലിയ തടസ്സമായി മാറും. ഇവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മണ്ടത്തരം കാണിക്കുകയാണ്. ഈ സമയം അത് അവൻ എന്നോട് ദേഷ്യപ്പെട്ടത് ഒരു നന്മക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞതായിരിക്കും എന്നൊക്കെയുള്ള ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തെ പൂർണ്ണമായും മനസ്സിൽ നിന്നും മായ്ച്ചു കളയുകയും ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമുക്കതിനെക്കുറിച്ച് വേവലാതിപ്പെടുകയോ അതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കുകയോ ഉണ്ടാകുന്ന ഒരു സന്ദർഭം വരുന്നതല്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുഴുവൻ സമയവും ഒരേ താളത്തിലാവുക എന്നുള്ളത് അത് അസാധ്യമാണ്. അവൻ്റെ ഘടന ഒരു കയറ്റവും ഇറക്കവും പോലെയാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ മുഴുവൻ സമയവും സന്തോഷത്തിലായിരിക്കുക എന്നത് സാധ്യമല്ല. മറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് എനിക്കും നിങ്ങൾക്കും സംഭവിക്കാറുള്ള